നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അതായത് വികലാംഗ പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യ പെൻഷൻ, അതുപോലെ തന്നെ വിവിധ ഇനം പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും ദയവായി ഈ ഒരു വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഏകദേശം പൂർണ്ണമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവിധ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അത് കൃത്യമായി സംസ്ഥാനത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന മാസങ്ങളിൽ ഒന്നും തന്നെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കൃത്യമായി ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാർ നേരിടുകയും വലിയൊരു തോൽവി പെൻഷൻ തുക വിതരണം കൃത്യമായി നടക്കാത്തത് കൊണ്ട് കേരളത്തിൽ സംഭവിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു മാസം പെൻഷൻ തുക വിതരണം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത മാസം ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു രീതി സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. എഫ് സർക്കാരിന് വലിയൊരു തോൽവി നേരിടാനുണ്ടായ ഏറ്റവും വലിയൊരു കാരണം താമസിച്ചുള്ള പെൻഷൻ തുകയുടെ വിതരണം തന്നെയാണെന്ന് പല എൽ ഡി എഫ് നേതാക്കളും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൃത്യമായി നാല് മാസമായി എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ തുക അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇനി പറയുവാനുള്ള മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ തുകയുടെ മാസ്റ്ററിങ് ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആഗസ്റ്റ് മാസം വരെയാണ് ഇതിന്റെ സമയപരിധി എന്ന് പറയുന്നത്. ഇരുപത്തിനാലാം തീയതി വരെ നിങ്ങൾക്ക് മാസ്റ്ററിങ് പൂർത്തിയാക്കാം. ഇതിനുവേണ്ടി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോകേണ്ട രേഖ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ്, അതല്ല എന്നെങ്കിൽ പെൻഷൻ I D ഉപയോഗിച്ചുകൊണ്ട് മാസ്റ്ററിങ് പൂർത്തിയാക്കാവുന്നതാണ്. പിന്നീട് പറയുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പെൻഷൻ തുക വിതരണം ചെയ്തു, പക്ഷേ നിങ്ങളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കോ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. മാസ്റ്ററിങ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൃത്യമായി മാസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാതിരുന്നിട്ടുണ്ടാകാം. ഈ ഒരു വാർത്ത മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.